ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഓം ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. എല്ലാ സജ്ജനങ്ങൾക്കും പദം പദം രാമപാദത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹരിയോം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം നളൻ ആണ്. അധ്യാത്മ രാമായണത്തിലൂടെ നാം അറിയപ്പെടുന്ന വാനരപ്പടയിലെ പ്രമുഖനായ കവീന്ദ്രനാണ് നളൻ. വിശ്വകർമാവിൻ്റെ മകനായ നളന് നീലൻ എന്നു പേരുള്ള ഒരു ഇരട്ട സഹോദരനുമുള്ളതായി രാമായണത്തിൽ പറയുന്നുണ്ട്. സമുദ്രരാജാവായ വരുണന്റെ നിർദ്ദേശപ്രകാരം ലങ്കയിലേക്ക് ചിറകെട്ടുവാൻ വേണ്ടി ശ്രീരാമൻ ആവശ്യപ്പെട്ടതും ഈ നളനോട് തന്നെയാണ്. പിതാവായ വിശ്വകർമാവിൻ്റെയും ശ്രീരാമൻ്റെയും അനുഗ്രഹത്താൽ വെറും അഞ്ച് ദിവസം കൊണ്ട് ചിറകെട്ടി രാമസേതു, നമ്മൾ കേട്ടിട്ടുണ്ടാവും, എന്ന പേരിൽ ഈ പാലം അറിയപ്പെടുകയാണ്. ഇന്നും രാമസേതു രാമസേതു തന്നെയായി അറിയപ്പെടുന്നു. പരമഭക്തനായ രാമ രാവണ യുദ്ധത്തിൽ നിർണായകമായ പങ്കാണ് നളൻ വഹിച്ചിട്ടുള്ളത്. ശത്രു സൈന്യത്തിന് കടുത്ത വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് നളന്റെ പോരാട്ട വീര്യം രാമായണത്തിൽ വാൽമീകി മഹർഷി എടുത്തു പറയുന്നുണ്ട്. തപാന എന്ന് പറയുന്ന രാക്ഷസ പ്രമുഖനെ വധിച്ചതും നളനായിരുന്നു. നളൻ നയിച്ച യുദ്ധത്തിലൊക്കെയും ഒരുപാട് നാശനഷ്ടങ്ങൾ ശത്രു സൈന്യമായ രാവണപക്ഷത്തുണ്ടായിട്ടുള്ളതായി രാവണന്റെ സൈന്യം തന്നെ ഒരു അവസരത്തിൽ പേടിച്ച് പുറകോട്ട് പോകുന്ന സന്ദർഭമുള്ളതായി രാമായണത്തിൽ പറയുന്നു. വാൽമീകി മഹർഷി അത് പ്രത്യേകം ഈ നളനെക്കുറിച്ച് സൂചിപ്പിക്കുന്ന സമയത്ത് നളന്റെ സൈന്യത്തിന് മുമ്പിൽ, ആ പോരാട്ടത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ശത്രു സൈന്യം പരാജയം സമ്മതിച്ച സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ച് സഹായിക്കുവാൻ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട്, സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് നളൻ നേതൃത്വം കൊടുത്തു. നളൻ ഒറ്റയ്ക്കല്ല രാമസേതു നിർമ്മിച്ചത്. നമുക്കറിയാം, മുമ്പ് ഒരു സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ മുഴുവൻ ജീവജാലങ്ങളും ഒരുപോലെ സഹകരിച്ച് യോജിപ്പിച്ചോട് യോജിപ്പോട് കൂടിയിട്ടാണ് രാമസേതു എന്ന് പറയുന്ന പാലം നിർമ്മിച്ചത് എന്നാണ്. നമുക്കറിയാം, അങ്ങനെ ഒരു പാലമില്ല, അത് വെറും സങ്കല്പമാണ്. രാമൻ പോലും സങ്കല്പമാണ്. രാമൻ എവിടെ ജീവിച്ചിട്ടുണ്ട്, രാമന് ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടോ, രാമൻ എന്തെങ്കിലും ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആധുനിക കാലഘട്ടത്തിലെ ഭരണകർത്താക്കളുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഈ ധർമ്മത്തെക്കുറിച്ച് ആർക്കും എന്തും പറയാമല്ലോ. ഏത് ആൾക്കും ഇതിനെതിരെ ഭത്സിച്ചുകൊണ്ട് വർത്തമാനം പറഞ്ഞാലും നമ്മൾ ആരുടെയും കൈവെട്ടാനൊന്നും പോകില്ല. അവനെ നമുക്കെതിരായിട്ട് നമ്മൾ ശിക്ഷാ നടപടികളും സ്വീകരിക്കാൻ പോകില്ല. ഇഷ്ടമുള്ളതൊക്കെ പറയട്ടെ, പക്ഷേ സത്യവും ധർമ്മവും എന്നും നിലനിൽക്കും. കാരണം എന്താ? ഇത് ധർമ്മത്തിൻ്റെ നാടാണ്. ധർമ്മവും നീതിയും നിലനിൽക്കുന്ന സംസ്കാരവും പാരമ്പര്യമുള്ള നാടാണ്. അതുകൊണ്ട് ആ ധർമ്മഭൂമിയിൽ നിന്നുകൊണ്ട് ആർക്കും എന്തും പറയാമെന്ന് വിചാരിക്കുമ്പോൾ ആലോചിക്കണം, ഇങ്ങനൊരു കാലഘട്ടത്തിൽ ശത്രു സൈന്യത്തെ തേടിപ്പോകാൻ യാത്രാമധ്യേ മാർഗങ്ങളില്ലാതെ മാർഗം അടഞ്ഞുപോയ ഒരു കാലഘട്ടത്തിൽ ഈ രാജ്യത്തെ സമ്പൽ സമൃദ്ധമായിരുന്ന ലങ്കയിലേക്ക് എത്തി അവിടുത്തെ ലങ്കയിലെ എല്ലാ വിഭവസമൃദ്ധമായ ലങ്കയെ അടിച്ചു തകർത്ത് ആ രാജ്യം കീഴടക്കാനല്ല, പിന്നെന്തിനാ? അധർമ്മിയായ രാവണൻ തട്ടിക്കൊണ്ടുപോയ സഹധർമ്മിണിയായിട്ടുള്ള സീതാവിൻ്റെ ഈ രാജ്യത്തിൻ്റെ രാജപത്നിയെ തട്ടിക്കൊണ്ടുപോയ ലങ്കാധിപതിയോട് പകരം ചോദിക്കുവാനും ലങ്ക ചുട്ടുഭസ്മമാക്കുക എന്നുള്ള ഉദ്ദേശത്തിലല്ല, മറിച്ച് അധർമ്മത്തിനെതിരെ പോരാടുക എന്ന ദൗത്യം നളൻ എന്ന വാനരപ്രമുഖനും ഏറ്റെടുത്തു. അപ്പോൾ വിശ്വകർമാവ് തൻ്റെ മകനാണ്, അതുകൊണ്ട് വിശ്വകർമാവിൻ്റെ സഹായമുണ്ടായി, ആ ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹവുമുണ്ടായി. എല്ലാ ജീവജാലങ്ങളും ഒരുമിച്ച്, എല്ലാ ജീവികളും മനുഷ്യനും വാനരന്മാരും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു വലിയ സന്നാഹം, എന്താ പറയുക, ഇന്നത്തെ പോലെ ഒരു വലിയ അയൽക്കൂട്ടം, കുടുംബ യോഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് ചില കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ, അതുപോലെ ഒരു തൊഴിലുറപ്പ് പദ്ധതി പോലെ. അന്നത്തെ ഉറപ്പെന്തായിരുന്നു? ചിറ കെട്ടുക എന്ന ആഗ്രഹമായിരുന്നു എല്ലാവർക്കും. അതുകൊണ്ട് അങ്ങനെ ചിറ കെട്ടിക്കൊണ്ട് ലങ്കാരാജ്യത്തേക്ക് കടന്നു പോകാൻ സൈന്യങ്ങൾക്ക് വളരെ നിഷ്പ്രയാസം ലങ്കയിലെത്തി. സൈന്യം ഒന്നാകെ എല്ലാവർക്കും കടന്നു പോകാനുള്ള സൗകര്യമുണ്ടാക്കി ലങ്കയിൽ ചെന്ന് ധർമ്മത്തിനെതിരായ പോരാട്ടം വഹിക്കുവാൻ നിർണായകമായ പങ്ക് വഹിക്കുകയും നിർണായകമായ യുദ്ധം ചെയ്യുകയും ചെയ്ത നളൻ എന്നും രാമായണത്തിൽ അറിയപ്പെടുന്ന ഒരു കഥാപാത്രമായി രാമായണം ഉള്ളിടത്തോളം കാലം നളൻ എന്ന വാനരവീരനെ എല്ലാവരും അറിയപ്പെടുമെന്ന കാര്യത്തിൽ സന്ദേഹമില്ല. അതുകൊണ്ട് പോരാട്ട വീര്യത്തിലും രാജ്യസ്നേഹത്തിലും കർമ്മ കുശലതയിലും രാജ്യത്തിൻ്റെ തന്ത്രപ്രധാനമായ ആവശ്യങ്ങൾ വരുമ്പോൾ തൻ്റെ സ്വന്തം ആവശ്യമായി അത് ഏറ്റെടുത്തുകൊണ്ട് ഏത് ദൗത്യമായാലും ഏറ്റെടുക്കുന്ന ദൗത്യം കൃത്യമായി ചെയ്തു തീർക്കുവാനുള്ള സന്മനസ്സ് കാണിച്ച നളന്റെ പാദാരവിന്ദങ്ങളിൽ നമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഹരി ഓം.